ഒരു കാലത്തിന്റെ പ്രണയനായകനെന്നാണ് രവികുമാർ എന്ന നടനെ മലയാളികൾ ഇപ്പോഴും വിശേഷിപ്പിക്കുന്നത്. 70കളിലും 80കളിലും തിരക്കേറിയ യുവനടനായിരുന്നു അക്കാലത്ത് രവികുമാർ. മലയാളത്തിലും തമിഴിലുമായി നൂറിലേറെ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. 1967-ൽ പുറത്തിറങ്ങിയ ഇന്ദുലേഖ എന്ന ചിത്രത്തിലൂടെയാണ് രവികുമാറിന്റെ അരങ്ങേറ്റം. എം കൃഷ്ണൻ നായരുടെ സംവിധാനത്തിൽ 1967-ൽ പുറത്തിറങ്ങിയ അമ്മ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം മലയാളത്തിൽ ശ്രദ്ധേയനാകുന്നത്. അവളുടെ രാവുകൾ, അനുപല്ലവി, അങ്ങാടി, നീലത്താമര തുടങ്ങി നിരവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. പ്രേം നസീറും മധുവും കമലഹാസനുമെല്ലാം അരങ്ങുവാഴുന്ന കാലത്ത് തൻ്റേതായ സ്ഥാനം മലയാള സിനിമയിൽ നേടിയെടുക്കാൻ രവികുമാറിന് സാധിച്ചു. നടനായും സഹനടനായും സാന്നിധ്യം അറിയിച്ചു. എന്നാൽ പിൽക്കാലത്ത് അദ്ദേഹം മലയാള സിനിമകളിൽ നിന്ന് മാറി നിൽക്കുകയാണുണ്ടായത്. 1982-ൽ പിതാവിന്റെ മരണശേഷം ഏക മകനായ താൻ ബിസിനസ് കാര്യങ്ങൾ നോക്കി നടത്താൻ ബാധ്യസ്ഥനായപ്പോൾ മാറി നിൽക്കേണ്ടി വന്നതാണെന്നാണ് രവികുമാർ അതേപ്പറ്റി പിന്നീട് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം കൂടുതലും അഭിനയിച്ചത് തമിഴിലായിരുന്നു. ഏറെ നാളായി തമിഴ് സീരിയൽ രംഗത്താണ് രവികുമാർ സജീവമായിരുന്നത്. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ആറാട്ട്, CBI 5 the brain എന്നീ മലയാളം ചിത്രങ്ങളിൽ ഒരിടവേളയ്ക്ക് ശേഷം അദ്ദേഹം അഭിനയിക്കുന്നത്. 80കളിൽ ഷർട്ടിന്റെ മുകളിലത്തെ ബട്ടൺ ഇടാതിരിക്കുന്നത് അക്കാലത്തെ ഒരു ട്രെൻഡാക്കി മാറ്റാൻ രവികുമാർ സിനിമകൾക്ക് സാധിച്ചിരുന്നു. എൻ സ്വരം, പൂവിടും ഗാനമേ എന്ന് തുടങ്ങി നിരവധി പ്രണയഗാനങ്ങളിൽ അദ്ദേഹം നായകനായെത്തി. അങ്ങനെ നിരവധി മനസ്സിൽ പതിഞ്ഞ പ്രണയഗാനങ്ങൾ. അക്കാലത്ത് രവികുമാറിന്റെ തുടുത്ത കവിളുകളെയും പ്രണയാർദ്രമായ നോട്ടങ്ങളെയും നെഞ്ചിലേറ്റിയവർ നിരവധിയായിരുന്നു. പ്രണയം നിറച്ചയാൾ അവരെ അത്രയേറെ തന്റെ സിനിമകളിലേക്ക് അടുപ്പിച്ചിരുന്നു. എൻ സ്വരം, പൂവിടും ഗാനമേ തുടങ്ങി നിരവധി പ്രണയഗാനങ്ങളിലൂടെ മനസ്സിൽ പതിഞ്ഞ പ്രണയനായകനായി. അക്കാലത്ത് രവികുമാറിന്റെ തുടുത്ത കവിളുകളെയും പ്രണയാർദ്രമായ നോട്ടങ്ങളെയും നെഞ്ചിലേറ്റിയവർ നിരവധിയായിരുന്നു. പ്രണയം നിറച്ചയാൾ അവരെ അത്രയേറെ തന്റെ സിനിമകളിലേക്ക് അടുപ്പിച്ചിരുന്നു. ആ പ്രണയനായകനെയാണ് മലയാള സിനിമയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. അർബുദ രോഗബാധിതനായ അദ്ദേഹത്തെ ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. തൃശൂർ സ്വദേശികളായ KMK മേനോന്റെയും R ഭാരതിയുടെയും മകനാണ്. ചെന്നൈയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ചെയ്തു വെച്ച കഥാപാത്രങ്ങളെയും ആ ഗാനങ്ങളെയും ഇനിയും ഓർമ്മപ്പെടുത്തുന്ന കാലത്തോളം പ്രിയ കലാകാര, നിങ്ങൾക്ക് മരണമില്ല.